റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുനാവ് കൊണ്ട് പറഞ്ഞത് ബുഖാരിയിൽ കാണാം. ഇദാ ഉളിഅൽ അബ്ദു ഫീ ഖബ്രി, ഒരാളെ ഖബറിൽ വെക്കപ്പെട്ടാൽ, വതവല്ലാ അൻഹു അസ്ഹാബുഹു, അവന്റെ ആളുകൾ അയാളെ തൊട്ട് തിരിഞ്ഞു കളയുകയും ചെയ്താൽ, വഇന്നഹു ലയസ്മഉ ഖർഅ നിആലിഹിം, അവർ തിരിഞ്ഞു പോകുമ്പോൾ അവരുടെ കാലച്ചകൾ, അവരുടെ ചെരുപ്പിന്റെ ഒച്ചകൾ ആ ഖബറാളി കേൾക്കുന്നതാണ് നബിയുനാ റസൂലുള്ളാഹി. ഞാൻ പറയട്ടെ, മരിച്ചാൽ ഒന്നും കേൾക്കൂല, ഒന്നും പറയില്ല, ഒന്നിനും കഴിയില്ല എന്ന് പറയുന്ന ആശയത്തെ കടുത്താക്ഷേപിച്ചുകൊണ്ട് ഞങ്ങളുടെ പതാവാഹകനെന്ന് നിങ്ങൾ കൊട്ടിഘോഷിക്കുന്ന ഇബ്നു ഖയ്യിം അവരുടെ റൂഹിൽ കടുത്താക്ഷേപിച്ചുകൊണ്ട് സംസാരിച്ചിട്ടുണ്ട്. ഒരു പേജൊന്നുമല്ല, 100ഓളം പേജുകൾ ആ വിഷയത്തിന് വേണ്ടി തന്നെ താൻ ചെലവഴിച്ചിട്ടുണ്ട്. മരിച്ചാൽ കേൾക്കുകയില്ല എന്ന വിഷയം പാടേ നിഷേധിച്ചുകൊണ്ട്, മരിച്ചാൽ കേൾക്കുമെന്ന് സമർത്ഥിച്ചുകൊണ്ട് എത്രയോ ഹദീസുകളും ആയത്തുകളും എല്ലാം അദ്ദേഹം ഉദ്ധരിച്ചിട്ടുണ്ട്. പക്ഷേ അത് കേൾക്കാൻ, അത് നോക്കാൻ പതാവാഹകനായി എന്നല്ലാതെ കണ്ട് അത് പറയാൻ അവർക്കൊഴിവില്ല. തെൽഖീനിനെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞത് എന്താണ്? അർറൂഹ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞത്, മുസ്ലിം ഉമ്മത്ത് എവിടെയുണ്ടോ, ഫിൽ അസാരി വൽ അംസാർ ഫി മശാരിഖിൽ അർളി വ മഗാരിബിഹാ, കിഴക്കും പടിഞ്ഞാറും ലോകത്തിന്റെ ഏതെല്ലാം ഭാഗങ്ങളിലുണ്ടോ അവിടെ മുഴുവനും തൽഖീൻ നടക്കുന്നു എന്ന് ഇബ്നു ഖയ്യിമിന്റെ അർറൂഹ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഇല്ലേ സഹോദര? ഇബ്നു ഖയ്യിമിനെ വാനോളം പുകഴ്ത്തി തൊട്ടുമുത്തുന്ന നിങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഈ തൽഖീൻ എന്തുകൊണ്ട് നിങ്ങൾ നഷ്ടപ്പെടുത്തി? ഇബ്നു ഖയ്യിം അതുപോലെ തന്നെ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് തൽഖീന് തെളിവ് പറഞ്ഞിട്ടില്ലേ? ഇബ്നു തൈമിയ്യ തൽഖീന് തെളിവ് പറഞ്ഞിട്ടില്ലേ? എവിടേക്കാണ് നിങ്ങൾ ഇത് നഷ്ടപ്പെടുത്തിയത്? തൽഖീനിൽ തർക്കമില്ലാതെ നടന്നു പോകുന്ന കാര്യമാണ്. അതിന്റെ ഹദീസ് അതിന് ളുഅഫുണ്ടെങ്കിലും അത് ആ തൽഖീന്റെ കാര്യത്തിൽ തർക്കമില്ല. ഫസ്തദല്ല ബിൽ അസ്രിൽ ബിഅമലിൽ അസ്രിൽ അവൽ എന്നാണ് ഇബ്നു ഖയ്യിം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനോട് എന്താണ് തൽഖീന് തെളിവ് എന്ന് ചോദിച്ചപ്പോ ഹദീസിലുണ്ട് എന്ന് പറയാതെ അവിടുന്ന് പറഞ്ഞത് ഫസ്തദല്ല, തെളിവ് പറഞ്ഞത് ബി അമലിൽ അസ്രിൽ അവൽ, സ്വഹാബത്തിന്റെ കാലത്തെ ചെയ്തു പോകുന്ന കാര്യമാണ്, അഥവാ ഇജ്മാ ആണ്. ഈ ഇജ്മാഇനെ തർക്കമില്ലാതെ ചെയ്തു പോകുന്നതിൽ ഹദീസിന്റെ അവസ്ഥ എന്തായിരുന്നാലും ശരി, ഇനി ഹദീസ് ലൈഫാണെങ്കിൽ തന്നെ എന്ത് വേണം? ഹദീസ് ലൈഫാണെങ്കിൽ തന്നെ എന്ത് വേണം? ഇമാം തബറാനി മുഅ്ജമിൽ, ഇമാം തബറാനി ഔസത്തിലും സഗീറിലും ഉദ്ധരിച്ച ഹദീസ്, യാ അബ്ദല്ലാഹ് ഇബ്നു അമത്തില്ലാഹ് വദ്കുറുൽ അബ്ദ അഹദല്ലദീ ഖറജത അലൈഹി തുടങ്ങിയ ആ പുണ്യ മുത്തുനബിയുടെ നാവ് കൊണ്ട് പറഞ്ഞ വാക്ക് ലൈഫായ ഹദീസാണെങ്കിലും ഫളായിലുകളിൽ അമൽ ചെയ്യാമെന്നതിൽ ഇജ്മാ ആണതെന്ന് ഇമാം നവവി തങ്ങൾ അവിടുത്തെ അദ്കാർ എന്ന് പറയുന്ന കിതാബിൽ പറഞ്ഞിട്ടുണ്ട്. ഈ വിഷയം ഞാൻ പറഞ്ഞപ്പോ സുബ്ഹാനല്ലാഹ്, എന്തൊരു നഷ്ടം, എന്തൊരു കഷ്ടം പറയണ്ട. ഈ വിഷയം ഞാൻ പറഞ്ഞപ്പോ ഇവിടുത്തെ ഒരു വിദ്വാൻ, ഞാൻ ആളെ പേര് പറഞ്ഞ് സ്റ്റേജും സദസ്സും വൃത്തികേടാക്കുന്നില്ല. അയാൾ പറഞ്ഞതെന്താ? ഇമാം ത്വബറാനി റിപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ അയാൾക്കത് പറ്റിയില്ല. ആരാണ് ഈ ത്വബറാനി എന്ന് അയാൾക്കറിയില്ല. അയാൾ പറഞ്ഞത് അതൊരു പാള കിതാബാണെന്നാ. പാള കിതാബ് ഇമാം ത്വബറാനിയെ പറ്റി പറഞ്ഞതാണ്. അയിമ്മത്തിൽ ഇമാം ത്വബറാനിയെ എതിർത്ത് പറഞ്ഞ ഒരു പണ്ഡിതനെ കാണിക്കാൻ നിനക്ക് കഴിയില്ല. ഒരു പണ്ഡിതൻ ഇമാം ത്വബറാനിയെ സംബന്ധിച്ച് മോശമായി പറഞ്ഞത് കാണിക്കാൻ കഴിയില്ല. ഇമാം ത്വബറാനി എന്ന് പറയുന്നത് ഇമാമിങ്ങളൊക്കെ പറഞ്ഞത് സദൂഖുൻ. ഹിജറ 300-ൽ കഴിഞ്ഞു പോയ ഇമാം ത്വബറാനി, ഇമാം ബുഖാരിയുടെയും മുസ്ലിമിന്റെയും അടുത്ത കാലത്ത് കഴിഞ്ഞു പോയ, അല്ലെങ്കിൽ തുർമുദിയുടെ അബൂദാവൂദിന്റെ നസായിന്റെ അടുത്ത കാലത്ത് കഴിഞ്ഞു പോയ എത്രയോ വലിയ ഗ്രന്ഥങ്ങൾ ഈ ഉമ്മത്തിന് സമർപ്പിച്ച ത്വബറാനി എന്ന് പറയുന്ന തൊബരിയ എന്ന നാട്ടിൽ കഴിഞ്ഞു പോയ ബഹുമാനപ്പെട്ട ഹാഫിൽ അൽ ഹാഫിൽ അൽ ഹുജ്ജ എന്നെല്ലാം അയിമത്ത് അവരെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ആ പണ്ഡിതനെ സംബന്ധിച്ച്, അവരുടെ കിതാബിനെ സംബന്ധിച്ച് പാള കിതാബ് എന്നാണ് പറഞ്ഞത്. പാള കിതാബ് എന്ന് നീ പറഞ്ഞ വാക്ക് അള്ളാഹുവിന്റെ മുമ്പിൽ എഴുതിയിട്ടുണ്ട് ഉണ്ടെന്ന് നീ മനസ്സിലാക്കണം. ഞാൻ ഈ പ്രസംഗിക്കുന്നതും നീ പ്രസംഗിച്ചതുമെല്ലാം റബ്ബിന്റെ മുമ്പിൽ വെളിവാക്കപ്പെടുന്ന ഒരു ദിവസമുണ്ട്. അന്നറിയാം അതിന്റെ പാള കിതാബിന്റെ കോലം.